ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഈ ഒരു വീഡിയോയിൽ നമ്മൾ എങ്ങനെയാണ് സ്ലീവ് കട്ട് ചെയ്യുന്നത് ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിലും ഈസി ആയിട്ട് ഈ ഒരു മെത്തേഡിൽ കൂടെ നിങ്ങൾക്ക് കാൽക്കുലേഷനും ഫോർമുലയൊക്കെ വെച്ചിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ അറിയാത്തവർക്കും കൂടി ഉദ്ദേശിച്ചിട്ട് ബിഗിനേഴ്സിനൊന്നും അറിയണ്ടാവില്ല. അപ്പോൾ അത് നന്നായിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഇപ്പോൾ പറഞ്ഞുതരാം നിങ്ങൾക്ക്. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുമ്പോൾ നിങ്ങൾക്ക് ഇത്തിരി വീഡിയോ ലെങ്ത്ത് കൂടുതൽ നിങ്ങൾ അതിന് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കാണണം കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇതുപോലെ തുണി എടുക്കുകയാണ്. അപ്പോൾ ഞാൻ ചെറിയൊരു സ്ലീവാണ് എടുക്കണത്, ഒരു 7 ഇഞ്ചിൻ്റെ 6 ഇഞ്ച് 7 ഇഞ്ചിൻ്റെ സ്ലീവാണ്. അപ്പോൾ ദേ ഈ ഒരു ഭാഗമല്ലേ എപ്പോഴും ഫോൾഡ് ആയിരിക്കണം കേട്ടോ. നമ്മൾ സ്ലീവ് എടുക്കുമ്പോൾ ആ ഒരു ഭാഗം ഫോൾഡഡ് സൈഡായിരിക്കണം. ഇതാ കണ്ടോ, അവിടെയാണ് നമ്മുടെ ലെങ്ത്ത് എടുക്കുക. സ്ലീവിന് എത്ര ലെങ്ത്ത് വേണമെന്നുള്ളത് ആ ഫോൾഡഡ് സൈഡിൽ തന്നെ നമ്മൾ എടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ ഞാൻ ഇവിടെ നമുക്കത് അടയാളപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞാനിതൊന്ന് തല തിരിച്ച് എൻ്റെ ഭാഗത്തേക്ക് ആ ഫോൾഡഡ് സൈഡ് മാറ്റി വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സൗകര്യം പോലെ നിങ്ങൾ ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ ഞാനിപ്പോൾ ലൈനിങ്ങിൻ്റെ ഇപ്പോൾ ഇതൊരു 6 6.5 7 ഇഞ്ച് തുണിയുണ്ട് കേട്ടോ അത്. അപ്പോൾ നമ്മൾ എടുക്കണം. അപ്പോൾ താഴേക്കും ഇത്ര തുണി നമുക്ക് ഉണ്ട് കേട്ടോ. ഇത്ര ലെങ്ത്ത് നിങ്ങൾക്ക് മനസ്സിലാവല്ലോ. അപ്പോൾ അതുണ്ട്. അപ്പം നമ്മൾ ഇതുപോലെ ലൈനിങ്ങിൻ്റെ തുണി ഇതിപ്പോൾ ഇതേ കണ്ടോ, ഈ രണ്ട് സ്ലീവിനുള്ളതും നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ, രണ്ട് സ്ലീവ്. അപ്പോൾ അതെങ്ങനെയാണ് സ്ലീവ് കട്ട് ചെയ്യാന്നുള്ളതും ബാക്കും ഫ്രണ്ടൊക്കെ ഒന്ന് കുഴിച്ച് കട്ട് ചെയ്യുന്നതൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ രണ്ട് സ്ലീവൊക്കെ എടുത്തിട്ട് നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്കതിൻ്റെ ലെങ്ത്തിൻ്റെ കാര്യങ്ങൾ നമുക്ക് പറയാം കേട്ടോ. അപ്പോൾ ആ ലെങ്ത്ത് ദേ ഈ ഒരു ഭാഗത്ത് കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇതിൽ ലൈനിങ് ഉള്ള സ്ലീവാണ് ഞാനിപ്പോൾ ചെയ്യുന്നതെങ്കിൽ ഇപ്പോൾ ഞാൻ ചെയ്യാമെന്ന് വിചാരിക്കുക. അപ്പോൾ ഇതിന് ഞാൻ ലൈനിങ് ഉള്ള ഇതിലാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. ലൈനിങ്ങിനാണെങ്കിൽ താഴെ 1/2 ഇഞ്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ലൈനിങ് വെച്ച് മടക്കി ഉള്ളിലേക്ക് അടിച്ചു പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അടുത്തതായിട്ട് നമ്മൾ ലൈനിങ് ഇല്ലാത്ത സ്ലീവാണെങ്കിൽ അവിടെ താഴെ നിന്ന് 1 ഇഞ്ച് അടയാളപ്പെടുത്താം. നമ്മൾ മടക്കി ഇങ്ങനെ തയ്ക്കില്ലേ അതിന് വേണ്ടിയിട്ട് കേട്ടോ. ലൈനിങ് ഇല്ലാത്തത്, ലൈനിങ് ആണെങ്കിൽ 1/2 ഇഞ്ച്. നിങ്ങൾക്കത് മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ 1/2 ഇഞ്ച് നമ്മൾ അതിന് ശേഷമാണ് നമ്മൾ അളവെടുക്കേണ്ട. ആ 1/2 ഇഞ്ചിന് ശേഷം നമുക്ക് എത്ര സ്ലീവിന് ലെങ്ത്ത് വേണോ അത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഇവിടെ കൊടുക്കുന്നത് ഇപ്പോൾ എനിക്കിവിടെ ഒരു 6 ഇഞ്ചിൻ്റെ സ്ലീവാണ് ഞാൻ എടുക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അടുത്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്. 1/2 ഇഞ്ച് നമ്മളെടുത്തു. അതിന് ശേഷം ദേ ഇതുപോലെ 1/2 ഇഞ്ചിന് ശേഷമാണ് നമ്മൾ എടുക്കുക. ദേ ഇതുപോലെ നമ്മൾ ലെങ്ത്ത് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 6 ഇഞ്ചിൻ്റെ സ്ലീവ് എടുക്കണുള്ളൂ കേട്ടോ. ചെറിയൊരു സ്ലീവാണ്, നമുക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാനില്ല. അപ്പോൾ ഞാനത് കാണിച്ചു തരാം. അപ്പോൾ ഒരു 6 ഇഞ്ചിൻ്റെ സ്ലീവ് ഞാൻ ദേ ഇതുപോലെ കേട്ടോ. അത് ഇതിലിപ്പോൾ ഞാൻ 6.5 ഇഞ്ച് എടുത്തിട്ടുണ്ട്. അതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതെ 6 ഇഞ്ച് എനിക്ക് സ്ലീവ് കിട്ടുള്ളൂ. നമ്മൾ ഈ ഷോൾഡറിൻ്റെ ഭാഗത്ത് നമ്മൾ തയ്യൽ തുമ്പ് വേണമല്ലോ, അത് ഒരു 1/2 ഇഞ്ച് വരും കേട്ടോ. അപ്പോൾ അതെ 6.5 ഇഞ്ചാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അത് ആ 1/2 ഇഞ്ച് 6.5 ഇഞ്ച് നമ്മളെടുത്തു. 6 ഇഞ്ച് നമുക്ക് കിട്ടുള്ളൂ, 1/2 ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പാണ് കേട്ടോ. അപ്പോൾ ആ തയ്യൽ തുമ്പ് ഇട്ട ഭാഗത്ത് നിന്ന് നമ്മൾ താഴോട്ട് വരച്ചു കൊടുക്കണം കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലായല്ലോ, അവിടുത്തെ തയ്യൽ തുമ്പ് വേണം, താഴെയും തയ്യൽ തുമ്പ് വേണം. നമുക്ക് ആ ഭാഗം താഴേക്കൊന്ന് വരച്ചു കൊടുക്കാം നമ്മൾ ആ ഒരു ഭാഗത്ത് കേട്ടോ. നമ്മൾ 6.5 ഇട്ട ഭാഗത്ത് 1/2 ഇഞ്ചിൻ്റെ കൂട്ടിയിട്ടില്ലേ ആ ഭാഗത്ത് നമ്മൾ താഴോട്ടൊന്ന് വരച്ചു കൊടുക്കുക. ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഞാൻ വളരെ സ്ലോ ആയിട്ടാണ് പറയണേ, എല്ലാവർക്കും മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്, വേറെ ഒന്നും തോന്നരുത് കേട്ടോ. അപ്പോൾ അത് ആ ഒരു അഡ്ജസ്റ്റ് ചെയ്ത് നിങ്ങൾ കാണാം.
ഇനി നമുക്ക് ക്യാപ്പ് ഹൈറ്റ് വേണം. നമ്മളിവിടെ ഒരു സ്ലീവിൽ നമ്മൾ ഷേപ്പ് കണ്ടിട്ടില്ലേ, ആ ഷേപ്പ് നമുക്ക് എങ്ങനെയാണ് കാൽക്കുലേഷൻ നമ്മുടെ ഫോർമുല വെച്ച് എങ്ങനെയാണ് കണ്ടുപിടിക്കുക നമുക്ക് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അത് എല്ലാവർക്കും അറിയണമെന്നില്ല, അപ്പോൾ അത് പറഞ്ഞുതരാം. അതിനെ ക്യാപ്പ് ഹൈറ്റ് എന്നാണ് പറയുക, അത് ഷേപ്പ്. അപ്പോൾ ക്യാപ്പ് ഹൈറ്റ് കണ്ടുപിടിക്കാൻ നമുക്ക് എളുപ്പമാണ് കേട്ടോ. ഞാനത് വേറെ വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് ഇത്തിരി ഡീറ്റെയിൽ ആയിട്ടായിരുന്നു. ഇത് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ നമ്മുടെ ചെസ്റ്റ് എത്രയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ബോഡിയിൽ നിന്ന് മെഷർമെൻറ്റ്, ബോഡിയിൽ നിന്നെടുത്ത ചെസ്റ്റ് എടുക്കണം കേട്ടോ നമ്മൾ ക്യാപ്പ് ഹൈറ്റൊക്കെ കണ്ടുപിടിക്കുമ്പോൾ. അപ്പോൾ ഞാനിപ്പോൾ ബോഡിയിൽ നിന്ന് എൻ്റെ ബ്ലൗസിൽ നിന്ന് കിട്ടിയെന്ന് പറഞ്ഞാൽ 42 ഇഞ്ചാണ് ഫുൾ ചെസ്റ്റ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഫുൾ ചെസ്റ്റ് കേട്ടോ, അപ്പർ ചെസ്റ്റാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു എപ്പോഴും പറയണ പോലെ 42-ൽ നിന്ന് 4 ഇഞ്ച് മൈനസ് ചെയ്യുക. അപ്പോൾ അതാണ് നമ്മുടെ ബോഡി മെഷർമെൻറ്റ് വരിക. അപ്പോൾ എനിക്ക് ബോഡിയിൽ നിന്ന് എടുക്കുമ്പോൾ 38 ഇഞ്ചിൻ്റെ ബ്ലൗസാണ്, 38 ഇഞ്ച് അളവാണ് ബേസ് വരിക കേട്ടോ. അപ്പോൾ ആ 38 ഇഞ്ച് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ അതാണ് ഞാൻ ചെസ്റ്റായിട്ട് എടുക്കേണ്ടത്. ചെസ്റ്റ് ഡിവൈഡഡ് ബൈ 10. 10 എന്നുള്ളത് ഒരിക്കലും മാറില്ല കേട്ടോ, അത് എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ്. അപ്പോൾ 38നെ 10 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 3.8 നമുക്ക് കിട്ടുക. അപ്പോൾ അതാണ് നമ്മുടെ ക്യാപ്പ് ഹൈറ്റ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ബോഡി മെഷർമെൻറ്റ്, ബോഡിയിൽ നിന്ന് എടുത്ത അളവെടുക്കുക, അപ്പർ ചെസ്റ്റ്, അതിനെ 10 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടണ ആ ഒരു അളവാണ് നമുക്കിവിടെ ക്യാപ്പ് ഹൈറ്റായിട്ട് നമ്മൾ എടുക്കേണ്ടത്. മനസ്സിലായല്ലോ? അപ്പോൾ നമ്മൾ ഇവിടെ ക്യാപ്പ് ഹൈറ്റ് കണ്ടില്ലേ, അത് തന്നെയാണ് ഷേപ്പ് കേട്ടോ. ഞാൻ പറഞ്ഞു രണ്ടും ഇത് പറഞ്ഞു മാത്രം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഭാഗത്തുനിന്ന് നമുക്ക് അളവെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതേ ഇതുപോലെ നമ്മളൊരു 3.8, അത് 4 എടുത്താലും കുഴപ്പമില്ല, വ്യത്യാസം വരില്ല കേട്ടോ. അപ്പം ഇത് ഏറ്റവും ഈസി ആയിട്ടുള്ള മെത്തേഡാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും, പ്രത്യേകിച്ച് കണക്കുകളൊന്നുമില്ല. ഞാൻ വേറെ തരത്തിൽ തന്നെ പറഞ്ഞു തരുന്നുണ്ട്. ഇതിപ്പോൾ ഈ ഒരു സ്ലീവ് നമുക്ക് കണ്ടോ. അപ്പോൾ ഞാൻ ആ 4 ഭാഗത്ത് ദേ താഴേക്ക് തന്നെ വരച്ചു കൊടുത്തു കേട്ടോ. മനസ്സിലായല്ലോ? ആ നേരത്തെ വരച്ച പോലെ തന്നെ നമ്മൾ വരച്ചു കൊടുക്കുക. നമുക്ക് ഇവിടുന്ന് ഒരു ചെരിഞ്ഞൊരു വര വേണമല്ലോ. അപ്പോൾ നമ്മൾ ആ ഒരു ചെരിഞ്ഞ ഒരു ഷേപ്പ് വരാൻ വേണ്ടി ഇതുപോലെ നമ്മൾ ഒരു വര കൊടുക്കുക. അപ്പോൾ എന്നിട്ടാണ് ചെയ്യേണ്ടത്. അപ്പോൾ ആ ഒരു ഷേപ്പ് നമുക്ക് എത്രയാണോ വേണ്ടതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യുക, ആ ഷേപ്പിന് വേണ്ടിയിട്ട് നമ്മുടെ ചെസ്റ്റ് തന്നെ എടുക്കുക. നമ്മുടെ ബോഡിയിൽ നിന്ന് എടുത്ത മെഷർമെൻറ്റ് 38 ഇഞ്ച്, അതിനെ നമ്മൾ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. നമുക്ക് അവിടുത്തെ അളവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് പറയണത്. ആ ഷേപ്പ് കിട്ടാൻ വേണ്ടി 38 ഡിവൈഡഡ് ബൈ 4. അപ്പോൾ എനിക്ക് വരുന്നത് 9.5 എൻ്റെ അളവ്. അപ്പോൾ നമ്മൾ ആ 9.5-ൽ നിന്ന് 1 ഇഞ്ച് മൈനസ് ചെയ്യാം കേട്ടോ. അപ്പോൾ 8.5 ആ 8.5 നമുക്ക് അവിടെ വേണ്ട അളവ് കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലായല്ലോ? ആ ഒരു ചെരിവ് 8.5 നമ്മൾ ആ ചെരിവിൽ കൊടുക്കണം. ഇപ്പം നിങ്ങൾക്ക് കാൽക്കുലേഷൻ മനസ്സിലായല്ലോ എങ്ങനെയാണ്. ഇനി നമ്മൾ അത് ഇതിലേക്ക് കൊടുക്കാം. അപ്പോൾ അത് നമ്മൾ 8.5 കണ്ടോ. ഇപ്പം ഞാൻ ഈ വെക്കണ ഭാഗങ്ങളൊക്കെ നിങ്ങൾ നോക്കണം കേട്ടോ. അതെ ഞാൻ ഈ പറഞ്ഞില്ലേ 8.5 എടുക്കുക. എന്നിട്ട് നമ്മളിതേ ഈ ഒരു ഭാഗത്ത് 8.5 എങ്ങനെയാണ് പറഞ്ഞതെന്ന് നോക്കട്ടോ. അത് ഈ ഒരു ചെരിഞ്ഞ ലൈന് നമ്മൾ 8.5 വരയ്ക്കല്ലോ. അപ്പോൾ നമുക്ക് കണ്ടോ 8.5 വരണത് നമ്മളിത് ഇതുപോലൊന്ന് എടുക്കുക കേട്ടോ. നമ്മൾ 8.5 എടുത്ത് നമ്മളൊന്ന് ചെരിച്ച് വരയ്ക്കുക. ഈ ചെരിച്ച് വരയ്ക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് നല്ല എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ വരച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ബിഗിനേഴ്സ് ആകുമ്പോൾ വരച്ചിട്ട് ചെയ്യുമ്പോൾ എളുപ്പമുണ്ടാവും കണ്ടോ.
അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ 8.5 നമ്മൾ വരച്ചു. ആ 8.5 നമ്മളിതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ അടുത്തത് ചെയ്യേണ്ടത് ആ 8.5-ന്റെ മിഡിൽ പോയിന്റ് കാണണം കേട്ടോ. അപ്പോൾ ഞാനവിടെ മിഡിൽ കണ്ടുവച്ചു കേട്ടോ. അപ്പോൾ ഈ മിഡിൽ കണ്ടുവച്ചിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ നമ്മുടെ ഈ ഒരു ഭാഗമല്ലേ, ഈ ഒരു ഭാഗത്ത് നമ്മൾ ചെരിച്ച് കൊടുക്കരുത് കേട്ടോ. കണ്ടോ, 1.5 ഇഞ്ച് ദേ ഇതുപോലെ ഈ ഒരു ഭാഗത്ത് 1.5 ഇഞ്ച് സ്ട്രെയിറ്റ് ആയിട്ട് കൊടുക്കണം. കണ്ടോ, ആ ഒരു ലൈനിൽ സ്ട്രെയിറ്റ് ആയിട്ട് കണ്ടോ, നമ്മളിതേ ആ സ്ട്രെയിറ്റ് ഭാഗത്ത് നിന്ന് അവിടെ സ്ട്രെയിറ്റ് ആണ്, ആ ഒരു ഭാഗം സ്ട്രെയിറ്റ് ആയിട്ട് കൊടുക്കണം. അത് നമ്മുടെ ഷോൾഡറിൻ്റെ ആ ഭാഗം സ്ട്രെയിറ്റ് ആയിട്ട് വരും കേട്ടോ. അതിൻ്റെ ഇതുകൊണ്ടാണ് നമ്മളവിടെ സ്ട്രെയിറ്റ് ആയിട്ട് കൊടുക്കണത്. എന്നിട്ട് ഞാൻ ഈ വരയ്ക്കുന്ന പോലെ നമ്മൾ ഈ ഒരു ഭാഗത്തു നിന്ന് ദേ ആ നമ്മുടെ ആ ഒരു പോയിന്റ് നമ്മൾ 8.5 അടയാളപ്പെടുത്തി വെച്ചില്ലേ, ആ പോയിന്റിലേക്കാണ് നമ്മുടെ ഈ സ്ലീവ് ദേ ഇതുപോലെ കൊണ്ടുപോകുക കേട്ടോ. അതേ കണ്ടോ, നമ്മുടെ സ്ലീവിൻ്റെ ആ ഒരു ഷേപ്പ് വരുന്നുണ്ടോ. ഏറ്റവും സിമ്പിളായിട്ടുള്ള മെത്തേഡാണ് കേട്ടോ. ദേ ഇതുപോലെ നമ്മുടെ ഈ ഒരു ഭാഗത്ത് ദേ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് വരും, ഒരു 1.5 ഇഞ്ചിൽ സ്ട്രെയിറ്റ് ആയിട്ട് വരും കേട്ടോ. ഇനി നമ്മുടെ സ്ലീവിൻ്റെ ഓപ്പൺ എന്ന് പറയുന്നത് എനിക്ക് വരുന്നത് 10.5 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതിയാണ് 5.25 എനിക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ദേ സ്ലീവ് ഓപ്പൺ നമ്മുടെ കൈ കടത്തണ ഭാഗമില്ലേ, അത് 5.25 ഞാനിവിടെ അടയാളപ്പെടുത്തി കൊടുത്തു കേട്ടോ. ദേ ഇതുപോലെ ഞാൻ അടയാളപ്പെടുത്തി കൊടുത്തു. നമ്മുടെ ആ 8.5യുടെ ആ പോയിന്റിലേക്ക് ദേ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാണ് കേട്ടോ ചെയ്യണേ കേട്ടോ. നമ്മൾ ആ ഒരു പോയിന്റ് വരച്ചു കൊടുക്കില്ലേ, നമ്മൾ കുർത്തിക്ക് എത്രയാണോ നമ്മൾ ഇട്ടിരിക്കുന്നത്, അത് ബ്ലൗസിന് എത്രയാണോ ഇട്ടിരിക്കുന്നത് അതേ അളവ് തന്നെ നമ്മൾ ഇതിനും അളവ് കൊടുക്കുക കേട്ടോ. ഇതുപോലെ കണ്ട 1.5 ഇഞ്ച് നമ്മൾ സീം അലവൻസ് കൊടുത്തു. എന്നിട്ട് നമ്മൾ ആ സീം അലവൻസുകൾ ദേ ആ ഒരു ഭാഗം നമ്മൾ കണക്ട് ചെയ്ത് വരച്ചു കൊടുത്തു കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് ഇത്രയും നമ്മൾ ചെയ്യണ്ടോ. ഇത് നമ്മുടെ ഒരു സ്ലീവിൻ്റെ, ഇത് നമ്മുടെ ബാക്ക് സ്ലീവാണ് കേട്ടോ പറഞ്ഞത്. നമുക്ക് ഫ്രണ്ടിൽ ഇതുപോലെ ഒന്ന് കുഴിച്ച് വരയ്ക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഒരു ഭാഗമല്ലേ, ഈ ഒരു ഭാഗത്തു നിന്നാണ് നമ്മൾ കണ്ടോ ആ ഒരു പോയിന്റ്, ആ ഭാഗത്തു നിന്ന് നമ്മളിത് ഞാൻ ഈ വീഡിയോയിൽ ചെയ്യണ പോലെ കുഴിച്ച് ദേ ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുക. വല്ലാണ്ട് കുഴിക്കരുത്, എന്നാൽ അത്യാവശ്യം കുഴിക്കും വേണം. ആ കുഴിഞ്ഞ ഭാഗം പോയാലാണ് നമ്മുടെ ആ ഒരു ഭാഗത്ത് ചുളിവില്ലാണ്ട് വരുള്ളൂ കേട്ടോ സ്ലീവിൻ്റെ. കണ്ടോ, ദേ ഇതുപോലെ ഒന്ന് നമ്മൾ ദേ ഇങ്ങനെ വരച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ദേ ഒന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഫ്രണ്ട് സ്ലീവ് കൂടെ അല്ല ബാക്ക് സ്ലീവ് കൂടെ തന്നെ കട്ട് ചെയ്യണം കേട്ടോ. ബാക്ക് സ്ലീവ് കൂടെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതാ സ്ലീവിൻ്റെ, എന്നിട്ടാണ് നമ്മളത് ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മളിവിടെ ഒരു കട്ട് കൊടുത്തിട്ട് നമ്മൾ തെറ്റാതിരിക്കാൻ വേണ്ടി കൊടുക്കുക. എന്നിട്ട് നമുക്കതൊന്ന് നിവർത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ അതേ ഇങ്ങനെ നിവർത്തിയെടുക്കുക. എന്നിട്ട് നമ്മൾ കുഴിച്ച് തയ്ക്കാൻ വെട്ടാനാണ് പോണത്. എന്നിട്ട് നമ്മുടെ ഈ രണ്ട് തുണിയുടെ റൈറ്റ് സൈഡുകൾ ഒരുമിച്ച് വയ്ക്കുക, അതായത് നല്ല പുറങ്ങൾ ഒരുമിച്ച് വയ്ക്കുക എന്നുള്ളതാണ് കേട്ടോ. എടുത്ത് ഒരുമിച്ച് വയ്ക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരുമിച്ച് വെച്ചിട്ട് നമ്മളിതേ ഇനി നമ്മൾ കട്ട് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടില്ല. നമ്മൾ നേരത്തെ അവിടെ ഒരു ലൈൻ കൊടുത്തിട്ടുണ്ടല്ലോ നമ്മൾ ആ കുഴിച്ച് വരയ്ക്കണതിൻ്റെ. അപ്പോൾ നമ്മൾ ആ കുഴിച്ച് വരച്ച ഭാഗം ദേ നമ്മുടെ ആ പോയിന്റിൽ 8.5 ആ ഭാഗത്തുനിന്ന് നമ്മളത് ഇതുപോലെ ഒന്ന് ദേ ഒരു ഷേപ്പിൽ ദേ കുറച്ചൊന്ന് കട്ട് ചെയ്ത് നമ്മളതൊന്ന് മാറ്റുക കേട്ടോ. അപ്പോൾ അത് മാത്രമേ ഉള്ളൂ അവിടെ നിന്ന് കളയാനായിട്ട്. അപ്പോൾ അത് കളഞ്ഞ് എടുക്കുക. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് സ്ലീവിൻ്റെ ഭാഗം ദേ ഇതുപോലെ തിരിച്ച് നല്ല പുറങ്ങൾ ദേ തിരിച്ചെടുക്കുമ്പോൾ കണ്ടോ രണ്ട് ഭാഗത്തേക്ക് ഓപ്പോസിറ്റായിട്ട് വന്നേക്കണുണ്ടോ. നമ്മുടെ കുഴിച്ചു വരച്ച ഭാഗം കണ്ടോ, ഈ ഒരു ഭാഗത്ത് കുഴിച്ച വന്നു, അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തും കുഴിച്ച ഭാഗങ്ങൾ വന്നു. അപ്പോൾ നമ്മുടെ കുർത്തിയിൽ നമ്മൾ ആ ഒരു സ്ലീവിൻ്റെ കറക്റ്റ് ഫ്രണ്ടിലേക്ക് വരുന്ന രൂപത്തിൽ നമ്മൾ വെച്ച് കൊടുക്കണം. അപ്പോൾ കണ്ടോ, ഞാൻ ഇപ്പോൾ ഒരു അടയാളം ഇട്ട് കാണിച്ചു തന്നില്ലേ, ആ ഒരു ഭാഗം കണ്ടില്ലേ, കുഴിച്ച ഭാഗങ്ങളാണ്. അത് നമ്മുടെ കുർത്തിയിൽ കൃത്യമായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈസിയാണ് ചെയ്യാനായിട്ട്, ഏറ്റവും സിമ്പിളായിട്ടുള്ള മെത്തേഡാണ്, അറിയാത്തവരുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ, കറക്റ്റായിട്ട് തന്നെ വരും. അപ്പോൾ ചെയ്ത് നോക്കുക.